ബോളിവുഡ് കൈവിട്ട നായകൻ, എന്നാൽ ഇന്ന് ആമിർ ഖാനേക്കാളും സമ്പന്നൻ. അതാരാണെന്നല്ലേ? വേറെ ആരുമല്ല, യുവനടനായ ഗിരീഷ് കുമാർ തൗരാനിയാണ്. സിനിമാ ജീവിതത്തിൽ നിലനിൽക്കാൻ സാധിക്കാതെ പോയ നിരവധി നടീനടന്മാരുണ്ട്. അതിലൊരാളാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ രാമയ്യ വസ്താവയ്യ എന്ന റൊമാൻറ്റിക് കോമഡി ചിത്രത്തിലൂടെ വന്ന് പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ഗിരീഷ്. പ്രഭുദേവ സംവിധാനം ചെയ്ത ചിത്രം ഗിരീഷിന്റെ പിതാവായ കുമാർ എസ് തൗറാനിയാണ് നിർമ്മിച്ചത്. ടിപ്സ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. ശ്രുതി ഹസൻ ആയിരുന്നു സിനിമയിൽ നായികാ വേഷത്തിലെത്തിയത്. ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായില്ലെങ്കിലും സിനിമയിലെ പാട്ടുകളൊക്കെ വൻ ഹിറ്റായിരുന്നു. ജീനെ ലഗാഹു എന്ന ഗാനവും ശ്രദ്ധേയമായിരുന്നു. ആ സിനിമയിലൂടെ മികച്ച പുതുമുഖ താരത്തിനുള്ള മൂന്ന് പുരസ്കാരങ്ങളിൽ നാമനിർദ്ദേശം ലഭിക്കുകയും ചെയ്തു. ആ സിനിമയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ലവ് ശുദ്ധ് എന്ന സിനിമയിൽ മാത്രമാണ് പ്രേക്ഷകർ അദ്ദേഹത്തെ കണ്ടത്. ഈ സിനിമ പരാജയപ്പെടുകയും ഇതോടെ അഭിനയ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. നിരവധി ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച കൊളാറ്ററൽ ഡാമേജ് എന്ന ഷോർട്ട് ഫിലിമിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. സിനിമാ പശ്ചാത്തലത്തിലുള്ള കുടുംബമായിരുന്നു ഗിരീഷിന്റേത്. അഭിനയ ജീവിതം വിട്ട ഗിരീഷ് ഇപ്പോൾ ബിസിനസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും സഹോദരനും ചേർന്ന് നടത്തുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എന്റർടൈൻമെന്റ് കമ്പനികളിലൊന്നായ ടിപ്സ് ഇൻഡസ്ട്രീസിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറാണ് അദ്ദേഹം. സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിലും ഗിരീഷിന്റെ സ്വത്ത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് കോടിയാണെന്നാണ് ട്രെൻഡ് ലൈനിൽ കണക്കാക്കുന്നത്. സഹതാരങ്ങളായിരുന്ന രൺബീർ കപൂർ, രൺവീർ സിംഗ്, വരുൺ ധവാൻ തുടങ്ങിയവരെ മാത്രമല്ല സൂപ്പർ സ്റ്റാർ ആമിർ ഖാനെ പോലും സ്വത്തിന്റെ കാര്യത്തിൽ ഗിരീഷ് മറികടന്നിരിക്കുകയാണ്. ബോളിവുഡിൽ കുറെ പുതിയ നടീനടന്മാർ എൻട്രി നടത്തിയ കാലമായ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ആ കാലം. രൺവീർ സിംഗ്, ആലിയ ഭട്ട്, വരുൺ ധവാൻ, സിദ്ധാർത്ഥ് മൽഹോത്ര, കൃതി സനോൺ തുടങ്ങിയ പലരും ഈ സമയത്താണ് കടന്നു വരുന്നത്. ഇവരൊക്കെ ഇന്നും സിനിമയിൽ സജീവമാണ്. നിരവധി കഥാപാത്രങ്ങളും അവർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഗിരീഷ് തന്റെ സിനിമാ ജീവിതം അവസാനിച്ചിട്ടും വെറുതെ ഇരുന്നില്ല. തന്റെ താല്പര്യമനുസരിച്ചുള്ള ഫീൽഡ് കണ്ടെത്തി അതിൽ നേട്ടമുണ്ടാക്കി. സിനിമാ അഭിനയം നിർത്തി പലരും പോയിട്ടുണ്ടെങ്കിലും ചിലർ മാത്രമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ അവശേഷിക്കുന്നത്. അതിലൊരാളാണ് ഗിരീഷ് തൗറാനി. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന ബോളിവുഡ് സിനിമാ ലോകം വിശേഷിപ്പിച്ച ആമിർ ഖാൻ ഇന്ന് ബോളിവുഡിലെ തന്നെ മുൻനിര നായകന്മാരിൽ ഒരാളാണ്. ഖയാമത്ത് സേ ഖയാമത്ത് എന്ന ചിത്രത്തിൽ ലീഡ് റോളിലെത്തിയ അദ്ദേഹത്തിന് പിന്നീട് കാത്തിരുന്നത് കൈനിറയ സിനിമകളായിരുന്നു. നാനൂറ് കോടി സ്വത്തുള്ള രൺബീർ കപൂറിനെയും ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി സ്വത്തുള്ള രൺവീർ സിംഗിനെയും മുന്നൂറ്റി എൺപത് കോടി സ്വത്തുള്ള വരുൺ ധവാനെയും പിന്നീട് ബോളിവുഡ് സൂപ്പർ സ്റ്റാറായ ആമിർ ഖാന്റെ ആയിരത്തി തൊള്ളായിരം കോടിയും മറികടന്നാണ് ഗിരീഷ് ബോളിവുഡിലെ സമ്പന്നനായി മാറിയത്. ജീവിതത്തിൽ ഒരിടത്ത് പരാജയപ്പെട്ടെങ്കിൽ മറ്റൊരിടത്ത് വിജയിക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഗിരീഷ് തൗറാനിയുടെ ജീവിതം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.